നമ്മുടെ ഓണത്തിൻ്റെ ഡേ കണ്ടാലോ, ഇത് ചെറിയ ഓണത്തിൻ്റെ ദിവസമാണ്. രാവിലെ തന്നെ നല്ല മഴയാണ്. അതും കൊണ്ട് സാധനമൊക്കെ വാങ്ങി വരിക കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മഴ കൊണ്ട് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബാണ്. ദേശക്കുട്ടിക്ക് വീട്ടിലെത്തി രാവിലത്തെ ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ നമ്മളൊന്ന് കുളിച്ച് ഇസക്കുട്ടീനെയും കുളിപ്പിച്ച് നേരെ അടുക്കളയിലേക്ക് കയറിയിട്ടുള്ളതാണ് ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇസക്കുട്ടി ഞാൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞത് കണ്ടിട്ട് പൊട്ട് തൊട്ട് കൊടുക്കാനാട്ടോ ഈ പറയുന്നത്. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയാക്കിയെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ അല്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത്. ദേ അമ്മ ഇസക്കുട്ടിക്ക് മുന്തിരിയൊക്കെ എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ സദ്യയിൽ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ഈ ഒരു പുളിയിഞ്ചി എന്ന് പറയുന്നത്. അതിലെന്തോ ഒരു കടുകിൻ്റെയോ എന്തോ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൈനാപ്പിൾ കിച്ചടി, ആയ് അതും എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനും ബീഫും ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ പേര് എന്നോട് ചോദിക്കും, ഇതെന്താ ഓണത്തിനും വിഷുവിനൊക്കെ നിങ്ങൾ നോൺ വെജ് ആക്കുന്നതെന്ന്. അതൊന്നും എനിക്കറിയില്ല. ഞാനൊക്കെ ചെറുതായിരുന്നു തൊട്ടേ നമ്മൾ ഓണാണെങ്കിലും വിഷു ആണെങ്കിലും ഒക്കെ വീട്ടിൽ നോൺ വെജ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇസക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുകയാണേ. നമ്മൾ ഈ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ, കോഴിക്കോട് ഭാഗത്തേക്ക് എല്ലാ സ്ഥലത്തും ഉണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ ഈ സ്ഥലത്തൊക്കെ എന്താണെങ്കിലും നോൺ വെജ് മസ്റ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതേ ഇവള് കഴിച്ചിട്ടാണ് കേട്ടോ നമ്മളെല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരിക്കുന്നത്. ഇവക്ക് ഇങ്ങനെ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ വേസ്റ്റ് ആയി കളയും. അതുകൊണ്ട് ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്.
ഇന്നാണെങ്കിൽ നാട്ടിൽ നമ്മുടെ ഈ ഓണപ്പരിപാടികളില്ലേ, ഈ കമ്പവലി, മറ്റേ കലം പൊട്ടിക്കൽ, അങ്ങനത്തെ പല പരിപാടികളും ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും പെട്ടെന്ന് പണികളൊക്കെ തീർത്തിട്ടുള്ളതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് കേട്ടോ. അങ്ങനെ ഏകദേശം നൈറ്റ് ആയിട്ടുണ്ടേ നമ്മൾ എത്തുമ്പോഴേക്ക്. അവിടെ പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല, നല്ല അടിപൊളി കമ്പവലി കാര്യങ്ങളൊക്കെ കാണാൻ വന്നതാണ്. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ഓണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ.